ശിവാജി തമിഴ് സിനിമ കണ്ട ഏറ്റവും നടന്നതാണ് ശിവാജി ഗണേശൻ. അയാൾക്ക് ഒരു തവണ പോലും നാഷണൽ അവാർഡ് കിട്ടിയിട്ടില്ല. ഞാൻ പടം കണ്ട അയാളുടെ വലിയ അഭിനയമൊന്നുമില്ല. ഞാൻ സ്വദേശി സിനിമ കണ്ടാണ്, അതുപോലും പശു ചാണകം പോലെ പുള്ളി അഭിനയിക്കണം.
സിനിമക്ക്
ഞാൻ വേണ്ട നാഷണൽ അവാർഡ് എന്നല്ല, ഒരു അവാർഡും ജെന്യൂൻ അല്ല. നൊബേൽ പ്രൈസ് പോലും ഒരിക്കൽ ഒബാമയ്ക്ക് കൊടുത്തത് ഒബാമ അർഹിക്കാതെ കൊടുത്തിരിക്കണം. ഇതെന്ത് ഓഫ് ചെയ്ത് നോക്കണം. നൊബേൽ പ്രൈസ് പോലും ജെന്യൂൻ അല്ല. ഇവിടെ ഒബാമയ്ക്ക് അർഹിക്കാതെയാണ് അവാർഡ് കൊടുത്തത്. ഇതേപോലെ നാഷണൽ അവാർഡ് മമ്മൂട്ടിക്ക് 22 തവണയും ലാലേട്ടൻ 15 തവണയും നാഷണൽ അവാർഡ് ഫിക്സായിക്കണം. കിരീടം സിനിമയ്ക്ക് മോഹൻലാലിനെ സ്പെഷ്യൽ ജൂറി കിരീടം മോഹൻലാലിന് കിട്ടണ്ടേ, അത് മമ്മൂട്ടി കൊണ്ടുപോയി. ഇത് ആ ജൂറിയിൽ നമുക്ക് വേണ്ട ആരും ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. ഉള്ളവർക്ക് കിട്ടുമെന്ന് ഞാൻ അന്നേ പറഞ്ഞാണ്. ആ പടം കണ്ടപ്പോഴേ പറഞ്ഞു ഇത് കിട്ടുമെന്ന്. സപ്പോർട്ടിങ് ആക്ട്രസ് അല്ല, മെയിൻ ആക്ട്രസ് കൊടുക്കേണ്ടതാണ്. അതിൽ ഉർവശി പാർവതി തിരുവോത്ത് മെത്തഡ് ആക്ട് ചെയ്യാണ്. പാർവതി തിരുവോത്ത് ഉർവശി രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആ പടത്തിന് അവാർഡ് പ്രതീക്ഷിച്ചാണ്. ആടുജീവിതം അത്ര മോശം പടം, ഇവിടെ ചെകുത്താനുള്ള കളിയെ തിരുവിളികളായിരുന്നു. ആടുജീവിതം അത്ര മോശം പടമൊന്നല്ല. നമ്മളുടെ പൃഥ്വിരാജ് ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടി.
ഞാൻ ചോദിക്കണ ഞാൻ ചോദിക്കണതല്ലേ, ഇപ്പൊ ഷാറുഖ് ഖാൻ ഒരു നല്ല മികച്ച നട.
അവാർഡൊന്നും ജെന്യൂനല്ല. ഷാറുഖ് ഖാൻ ആവശ്യമില്ല.
ആ,
ഇപ്പൊ പുഷ്പയുടെ അഭിനയത്തിന് ഇയാൾക്ക് കൊടുത്തു അല്ലു അർജുൻ. അതുപോലെയാണ് ജവാൻ ഷാറുഖ് ഖാൻ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഷാറുഖ് ഖാൻ പണ്ട് പറഞ്ഞാൽ അർഹിച്ചു, സ്വദേശിൽ കിട്ടുന്നുണ്ടായിരുന്നു.
അതല്ല എന്റെ
അന്ന് സൈഫ് അലി ഖാൻ്റെ അമ്മ ജൂറിയിലുണ്ടായി കൊണ്ട് കൊണ്ടുപോയതാണ്. ഇപ്പൊ പല അവാർഡ് ജെന്യൂനാണ്. ഇപ്പൊ ബോളർ ഒരിക്കൽ പ്രിയദർശൻ ജൂറിയിലുണ്ടായതുകൊണ്ട് ഇതിന് അവാർഡ് കിട്ടി. പുലിമുരുകന് സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടി. ഇത് ദിലീപിന് കുഞ്ഞുകൊണ്ട് അവാർഡ് കിട്ടാതെ പോയി. ഇത് അവാർഡും ജെന്യൂനല്ല. ജൂറിയിൽ ആരുണ്ട് അതേപോലെ എത്രയോ ആണ് മമ്മൂട്ടിക്ക് മോളെ കിട്ടുന്ന അവാർഡ് അമിതാഭ് ബച്ചൻ കൊണ്ടുപോയി. ഈ പെരുന്തച്ചന് തിലകന് കിട്ടുന്ന അവാർഡ് ബച്ചൻ കൊണ്ടുപോയി, അമിതാഭ് ബച്ചൻ കൊണ്ടുപോയി. അമിതാഭ് കിട്ടി മറ്റൊരു അമിതാഭ് ബച്ചനെ കിട്ടാൻ കാരണം നോർത്ത് ഇന്ത്യൻ ലോബി കാരണം. പല അവാർഡും ജെന്യൂനല്ല. ജഗതി ശ്രീകുമാർ പറഞ്ഞ പോലെ ജനങ്ങളുടെ അവാർഡാണ് ശരിക്കും അവാർഡ്.
ഈ എന്താണ് ആടുജീവിതത്തിന് അവാർഡ് കൊടുക്കാതെ ഒരു ആ പടത്തിന്റെ പേരിൽ ഒരു അവാർഡ് പോലും മെൻഷൻ ചെയ്യാതെ മെൻഷൻ ഒരു ആ
അതിന് ബെസ്റ്റ് ആക്ടർ അവാർഡെങ്കിലും കൊടുക്കേണ്ടതാണ്. പൃഥ്വിരാജ് അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടാണ്. അത്ര മോശം പടമൊന്നല്ല അത്. റിലീസിൽ ചെയ്താൻ ഭയങ്കര വിമർശികളായി. പക്ഷെ അത്ര മോശം പടം, ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത പടം തന്നെയാണ്. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് നല്ല പടം തന്നെയാണ് അത്. ഞാൻ പടം കണ്ടതാണ്.
പക്ഷെ ഇവിടുത്തെ ആരും പ്രതികരിക്കാത്ത എന്താണ്?
പ്രതികരിച്ചാൽ അവാർഡ് കഴിഞ്ഞില്ല, അവാർഡ് ആയി കഴിഞ്ഞില്ല. ഇപ്പൊ എല്ലായ്പ്പോഴും ഏത് അവാർഡിനായാലും ഇപ്പൊ ഇങ്ങനെ ഇത് വരാറുണ്ട്. അവാർഡ് ശരിയല്ല, അവിടെ ജൂറിയിലെ ആൾക്കാരെ പോലെയാണ്.
ആ.
ഇപ്പൊ ലാലേട്ടനും മോഹൻലാലിനും മറ്റേ എന്താ പേര് പ്രകാശ് രാജിനും അന്ന് നാഷണൽ അവാർഡ് കിട്ടുന്നുണ്ട, ഇരുവരും മോഹൻലാലിന് കിട്ടുന്നുണ്ട. പിന്നെ ഇവിടുത്തെ ഏറ്റവും കുഴപ്പമാണ് മെയിൻ നായകനെ കൊടുക്കുള്ളൂ. ഇവിടെ ഹോളിവുഡിലാണെങ്കിൽ ഓസ്കർ അവാർഡ് ഒരു 2 മിനിറ്റ് അഭിനയിച്ച ആൾക്ക് കൂടെ അവാർഡ് കിട്ടും. ഇവിടെ മെയിൻ നടനെ കൊടുക്കുള്ളൂ. ഇവിടെ സുരാജ് വെഞ്ഞാറമൂട് അഭിനയം ഉണ്ടായിരുന്നു. എന്താണ് പേര് പറഞ്ഞതിനുള്ള ആക്ഷൻ എടുപ്പിച്ചു, 2 മിനിറ്റല്ലേ ഉള്ളൂ.
ഉം, ഉം.
ഉഗ്രൻ അവിടെയാണ്. ഓസ്കർ ആണെങ്കിൽ കൊടുത്തതാണ്. ഒരു അവാർഡും ജെന്യൂൻ അല്ല. ഇവിടെ നായകന് മാത്രം അവാർഡ് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു യോജിപ്പുമില്ല. ജഗതി ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ട്, ഇവൻ അമീർ ഖാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അവാർഡ് വാങ്ങിക്കില്ല. ഈ അവാർഡ്സ് ഒന്നും ജെന്യൂൻ അല്ല. ഇവൻ നൊബേൽ പ്രൈസ് പോലും ജെന്യൂൻ അല്ല. ഇതെല്ലാം ആ ജൂറിയിലുള്ള ആൾക്കാർ ജനങ്ങളുടെ ചോയ്സ് വെച്ച് എടുക്കണം. ഇത് ജൂറിയിലുള്ള ആളുകളുടെ മൂന്നോ നാലോ പേരുടെ ചോയ്സാണ് വരുന്നത്. അവാർഡ് ഒരിക്കലും ജെന്യൂൻ അല്ല. ജെന്യൂനായിട്ട് അവാർഡ് കിട്ടുന്നത് വളരെ അപൂർവമായിട്ടാണ്.
ഈ കേരള സ്റ്റോറിക്ക് അവാർഡ് മെൻഷൻ ചെയ്തതിൽ എന്താ പറയാനുള്ളത്?
കേരള സ്റ്റോറി ഒരു പ്രൊപ്പഗാൻഡ ഫിലിമാണ്, ഒരു BJPയുടെ സപ്പോർട്ട് ചെയ്യുന്ന ഫിലിമാണ്.
ഉം.
അതേപോലെ ഇന്ദിരാഗാന്ധി കുറിച്ച് ഫിലിം വന്നു, അത് ഇന്ദിരാഗാന്ധിക്ക് ഇതാണ്. ഇതെല്ലാം പ്രൊപ്പഗാൻഡ ഫോളോ ചെയ്യുന്ന ഫിലിം, അതിനും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പടം കണ്ടാണ്, ഡോക്യുമെന്ററി പോലെ തന്നെയാണ്. പക്ഷെ അതല്ല ഇത് ഇപ്പൊ കങ്കണ റണൗട്ട് 2 നാഷണൽ അവാർഡ്, 3 കണ്ടെന്താ നാഷണൽ അവാർഡ് കിട്ടി. പുഷ്പയ്ക്ക് അല്ലു അർജുൻ കിട്ടി. എന്തുകൊണ്ടാണ്? BJP കാരണം. മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടുന്നില്ല, കാരണം മമ്മൂട്ടി കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ട് സെൻട്രലിൽ കിട്ടുന്നില്ല. ഈ അവാർഡ്സ് ഒന്നും ജെന്യൂൻ അല്ല, ഇതൊന്നും നിഷ്പക്ഷമായി എടുക്കുന്നതല്ല, ഇതെല്ലാം ബയസ്ഡാണ്.
ഓക്കെ.
ഒരു അവാർഡ് ജെന്യൂൻ അല്ല.
ഇപ്പൊ പൃഥ്വിരാജിന് ആടുജീവിതത്തിന് അവാർഡ് കൊടുക്കാത്തതിന് ഒരു കാരണം എമ്പുരാൻ പോലത്തെ ഒരു സിനിമ ഇറക്കി എന്നതിന്റെ പേരാ.
അത് പോയിട്ടാവാം എമ്പുരാനിൽ ആന്റി BJP കാണിച്ചുകൊണ്ടാവാം, അങ്ങനെ ആവാം. ഇപ്പൊ ഈ നോർത്ത് ഇന്ത്യയിലാണ് ഫ്രീഡം സ്പീച്ച് എക്സ്പ്രഷൻ ഇല്ല, BJP dominate ചെയ്ത് കളയുകയാണ്. ഈ അവാർഡ്സ് ഒന്നും ജെന്യൂൻ അല്ല, ഇതെല്ലാം ബയസ്ഡാണ്. ഇപ്പോൾ ഒരിക്കൽ പ്രണയത്തിന് മോളെ കിട്ടുന്ന അവാർഡാണ് ദിലീപ് കൊണ്ടുവരുന്നത്, കാരണം ജൂറിയിൽ ആളുണ്ടായോ, ജൂറിയിൽ നമുക്ക് വേണ്ട ആളുണ്ടെങ്കിൽ അവാർഡ് കിട്ടും. പക്ഷേ ഉർവശി നല്ല ആക്ട്രസ്സാണ്. ഞാൻ ആ പടം കണ്ടപ്പോൾ, ഉർവശി കണ്ടപ്പോൾ ഉർവശി മാറ്റി വിളിച്ച് പറഞ്ഞാണ് ഇതിന് അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞാണ്. അവർ നല്ലൊരു ആക്ട്രസ്സാണ്. പക്ഷെ അവരെക്കാട്ട് റേഞ്ച് എനിക്ക് തോന്നിയിരിക്കുന്നത് മഞ്ജു വാര്യറാണ്.
അല്ല, മലയാളത്തിൽ ഭയങ്കര ചങ്കുറ്റത്തോടെ അഭിപ്രായം പറയുന്ന ഒരാളാണ് ഉർവശി എന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഈ
ഉർവശിയാണ് ഏറ്റവും ചങ്കൂറ്റം ഞാൻ കണ്ടത് സാന്ദ്ര തോമസ് ആണ്. ഇന്നൊരു
അല്ല, ഇത് പറഞ്ഞിട്ടായി കിടക്കാം.
ഉർവശി മാഡം നല്ല കഴിവുള്ള ആക്ട്രസ്സാണ്. അങ്ങനെ ബോൾഡാണ്, കഴിവുള്ള ആക്ട്രസ്സാണ്. പക്ഷെ അവരെക്കാട്ടും റേഞ്ച് എനിക്ക് തോന്നി മഞ്ജു വാര്യറിലാണ്. ശിവാജി തമിഴ് സിനിമ കണ്ട ഏറ്റവും നടന്നതാണ് ശിവാജി ഗണേശൻ. അയാൾക്ക് ഒരു തവണ പോലും നാഷണൽ അവാർഡ് കിട്ടിയിട്ടില്ല. ഇവിടെ നെടുമുടി വേണു കുറേ നാഷണൽ അവാർഡ് മിസ്സായതാണ്. ഈ അവാർഡ് ജെന്യൂനല്ല, അവാർഡ് ഒരിക്കലും ജെന്യൂനല്ല.
ഏയ് ഷാറുഖ്
ഇപ്പം നമ്മൾക്ക് വേണ്ടി വാദിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ജാമ്യം കിട്ടുള്ളൂ.
ഖാന്റെ ആദ്യത്തെ എന്താണ് അവാർഡ്?
സ്വദേശ് കിട്ടണ്ടായിരുന്നു, അത് ഇയാൾ കൊണ്ടുപോയി.
അല്ല.
സൈഫ് അലി ഖാൻ കൊണ്ടാൽ ഇവർക്ക് സൈഫ് അലി ഖാൻ്റെ അമ്മ ജൂറിയിലുണ്ടായതുകൊണ്ടാണ്.
ഉം. അല്ല, എന്താണ് ഷാറുഖ് ഖാന്റെ ആദ്യത്തെ നാഷണൽ അവാർഡാണ് അത്?
ഇതായിട്ടാണ്.
ആ, എത്ര വർഷമായി അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ആദ്യത്തെ?
അയാൾ ഒരു ആക്ടറല്ല, അയാൾ സ്റ്റാറാണ്. രജനീകാന്ത് നാഷണൽ അവാർഡ് കിട്ടിയിട്ട് എനിക്കറിയില്ല. രജനീകാന്ത് ഒരു കാലം മുതൽ നല്ല ആക്ടറായിരുന്നു. ഷാറുഖ് ഖാൻ പ്യൂർലി സ്റ്റാറാണ്. സ്റ്റാർ ചിരഞ്ജീവിക്ക് എങ്ങനെ നാഷണൽ അവാർഡ് കിട്ടും?
പക്ഷെ എത്ര പടം അഭിനയിച്ചിട്ടുണ്ട്? ചക് ദ ഇന്ത്യ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലത്തെ അഭിനയ പ്രാധാന്യമുള്ള എത്ര പട കഥ
ഷാറുഖ് ഖാൻ വലിയ നടനൊന്നല്ല, ഷാറുഖ് ഖാൻ വലിയ നടനല്ല.
അല്ല,
ഷാറുഖ് ഖാൻ അഭിനയിച്ചിട്ടില്ലെന്നേ പറയണില്ല, ഷാറുഖ് ഖാൻ വലിയ നടനൊന്നല്ല.
അഭിനയ പ്രാധാന്യമുള്ള കുറെ കഥാപാത്രങ്ങൾ ഷാറുഖ് ഖാൻ ചെയ്തിട്ടുണ്ട്.
ഇവിടെ മെയിൻലി അവാർഡ് കൊടുക്കുന്ന ആർട്ട് ഫിലിംസിലാണ്.
My name is Khan കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്, അതൊന്നും അത്ര വലിയ അഭിനയമൊന്നുമില്ല.
ഓ,
ഷാറുഖ് ഖാൻ വെച്ച് ഓൺലി സ്റ്റാർ, ഒരു സ്റ്റാർ മാത്രം, ആക്ടർ അല്ല.
ആ, മറ്റേ
ഇപ്പൊ നാനാ പട്ടേക്കറോ ഓം പുരിയോ ഇവരൊക്കെയാണ് ആക്ടേഴ്സ്.
ഷാറുഖ് ഖാൻ നല്ല നടനല്ല എന്നാ പറയണത്.
ഷാറുഖ് ഖാനിന്റെ സ്റ്റാർഡം, സ്റ്റാർഡത്തിന് എന്ത് കഴിവാണ് വേണ്ടത്?
സ്റ്റാർഡല്ല, സ്റ്റാർഡ ഓക്കെ, സ്റ്റാർഡ ഓക്കെ.
സ്റ്റാർഡത്തിന് എന്താ അഭിനയം വേണ്ടത്?
ഞാൻ പറയുന്നത് സ്റ്റാർഡം.
അയാളെവിടെ ആക്ടിങ് റോൾ ചെയ്തിട്ടുണ്ട്?
My name is Khan നല്ല പടല്ലേ? കണ്ട്
ഞാൻ കണ്ട അത്ര വലിയ, ഞാൻ പടം കണ്ട അയാളുടെ വലിയ അഭിനയമൊന്നുമില്ല. ഞാൻ സ്വദേശി സിനിമ കണ്ടാണ്, അതുപോലും പശു ചാണകം പോലെ പുള്ളി അഭിനയിക്കണം. അപ്പോൾ ഒരു അഭിനയവും ഇല്ല ഷാറുഖ് ഖാൻ, ഒരു അഭിനയവും ഇല്ല. വേറെ ഡാൻസ് കളിക്കാൻ അറിയാം, ഇതേ ഉള്ളൂ, വലിയൊന്നുമില്ല. ആണ് നോർത്ത് ഇന്ത്യൻ ലോബി പശു ചാണകം പോലെ പുള്ളി അഭിനയിക്കുന്നത്. മമ്മൂട്ടിക്ക് എത്ര നാഷണൽ അവാർഡ് മിസ്സായിരിക്കുന്നത്? ജയറാമാണ് പലപ്പോഴും നാഷണൽ അവാർഡ് കിട്ടുന്നതായിരുന്നു. ഇതൊരു സ്റ്റേറ്റ് അവാർഡ് പോലും കിട്ടിയിട്ടില്ല. ഇവിടെ ഒരേ ഫോർമാറ്റ്. ഇപ്പൊ അടൂർ ഭാസി 7-8 ആണ് നാഷണൽ അവാർഡ് കിട്ടിയത്. എന്തുകൊണ്ടാണ്? ഒരേ ഫോർമാറ്റിൽ ഇറങ്ങും, ഒരേ ഫോർമാറ്റിൽ ഇറങ്ങും. പുള്ളിക്ക് അറിയാം ഏത് ഫോർമാറ്റിൽ ഇട്ടാലും ടിക്കറ്റ് ഇത് കിട്ടില്ല. പുള്ളി എന്ത് ചെയ്യും? ഇവിടെ വലിയ ബുദ്ധിജീവി, അവാർഡ് പടം, അതുകൊണ്ട് ഈ പടങ്ങൾ കൊണ്ടുപോയി ഫിലിം ഫെസ്റ്റിവൽ ഇറങ്ങി കാശുണ്ടാകും. പുള്ളിയാണ് ഏറ്റവും വലിയ ഫ്രോഡ്. പുള്ളി ഇവിടെ എന്താണ് എല്ലാ അവാർഡ് അതേ എക്സ്പെരിമെന്റേ ചെയ്തിട്ടില്ല, എല്ലാം ഒരേപോലെ. ആകെ എക്സ്പെരിമെന്റ് KG ജോർജാണ്, അടൂർ ഭാസൻ.
ആരാണ്? ആ
എന്നിട്ട് ഈ പടങ്ങൾ ഇറങ്ങിയിട്ട് ഇയാൾ നാഷണൽ അവാർഡ് വാങ്ങിക്കുകയും ചെയ്യും. ഇയാൾ വലിയ ബുദ്ധിജീവിയോടെ നിൽക്കുകയും ചെയ്യും. ഫെസ്റ്റിവൽ മറ്റേ ഫിലിം ഫെസ്റ്റിവൽ 5 രൂപയുണ്ടാകും. ആളുകൾ പടം. ശരിക്കും ഫിലിം മേക്കർ ജോൺ അബ്രഹാം പള്ളി. ജോൺ അബ്രഹാം പള്ളി നിങ്ങൾ പറഞ്ഞ നടനല്ല, പണ്ട് ഡയറക്ടർ ഉണ്ടായിരുന്നു. അയാൾ 4 സിനിമ ഡയറക്ടർ ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും അവാർഡ് കിട്ടിയതാണ്. 4 സിനിമ ഡയറക്ടർ ചെയ്തിട്ടുള്ളൂ, അതിനൊരു ഫിലിം ഫെസ്റ്റിവൽ എല്ലാം പോയതാണ്. KG ജോർജാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഡയറക്ടർ, അല്ലാതെ അടൂർ ഭാസിയൊന്നുമല്ല.
ഒരു മിനിറ്റ്, ആ പറ.
ലിജോ ഫെലിക്സ് ചേട്ടാ, ലിജോ ഫെലിക്സ് എക്സ്പെരിമെന്റ് എന്താണ്? ബോക്സ് ഓഫീസ് വിജയം നോക്കാൻ പറ്റില്ല. ഈ ലിജോ ഫെലിക്സ് ചേട്ടാ ബോക്സ് ഓഫീസ് വിജയം എല്ലാം നോക്കണം. എല്ലാ പടം തന്നെ, ഒരു പടം പോലും മോശമല്ല ലിജോടാ.
ഓക്കെ ഓക്കെ.